New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
പെരുന്നാൾ ദിനത്തിൽ കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൂന്ന് വ്യത്യസ്ത അപകടങ്ങൾ. അപകടത്തിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു. മൂന്ന് വ്യത്യസ്ത അപകടങ്ങൾ നടന്നത്. തിങ്കളാഴ്ച രാവിലെ കുമ്മിണിപ്പറമ്പിലെ കുമ്മിണിപ്പാറയിൽ ബൈക്കും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികന് കാലിന് പരിക്കേറ്റു. പരിക്കേറ്റയാളെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈകിട്ട് 3 മണിയോടെ പുളിയമ്പറമ്പ് പാലത്തിങ്ങലിൽ കാറും ഓട്ടോയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഓട്ടോയിൽ സഞ്ചരിച്ച കടുങ്ങല്ലൂർ സ്വദേശികൾക്ക് പരിക്കേറ്റു. ഓട്ടോയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആറുപേരുണ്ടായിരുന്നു. ഇവരെ ഉടൻ തന്നെ കൊണ്ടോട്ടിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പരിക്കിന്റെ ഗുരുതരത്വം കണക്കിലെടുത്ത് ചിലരെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അന്നേ ദിവസം വൈകിട്ട് 3:30-ന് തറയിട്ടാലിൽ രണ്ടു കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് യാത്രക്കാരായ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു. കൊണ്ടോട്ടി നീറാട് വലിയപറമ്പ് സ്വദേശികൾ സഞ്ചരിച്ച കാറുകളാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ ഓയിൽ പരന്നൊഴുകിയതോടെ കൂടുതൽ അപകട സാധ്യത നിലനിൽക്കുകയായിരുന്നു. പോലീസും രക്ഷാപ്രവർത്തകരും ഉടൻ തന്നെ സ്ഥലത്തെത്തി ഇടപെട്ടതോടെ വലിയ അപകടങ്ങൾ ഒഴിവാക്കാനായി. News desk, Kondotty.